പുണ്യാഹ പമ്പയിൽ മുങ്ങിക്കുളിച്ചു ഞാൻ പൊന്മലയിലേറുന്നു പുലിവാഹന. പുണ്യാഹ പമ്പയിൽ മുങ്ങിക്കുളിച്ചു ഞാൻ പൊന്മലയിലേറുന്നു പുലിവാഹന. തങ്കനിലാവിൻ അങ്കിയും ചാർത്തി താരക പൊന്നാൽ മെയ്യാകെ മൂടി നീ എന്നിൽ ആറാടി ആദ്യമായി.
ശബരിമലവാസ ശരണ ശിവജാത, ഒരു കുടം നെയ്യാൽ അഭിഷേകമേകാം. മകരമണി ദീപം തെളിയുന്ന നേരം തൊഴുതു വരവേൽക്കാം, കലശങ്ങളാടാം.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. കഴിഞ്ഞ വൃശ്ചിക മാസം ഒന്നാം തീയതി ചെർപ്പുളശ്ശേരി അമ്പല അയ്യപ്പ ക്ഷേത്രത്തിൽ ആരംഭിച്ചിട്ടുള്ള ബ്രഹ്മകുമാരി നേതൃത്വം നടത്തുന്ന ഈ തത്വമസി രഥം കേരളത്തിലുള്ള മുഴുവൻ അയ്യപ്പന്മാരും എന്താണ് ഈ തത്വമസി എന്നുള്ള ആ അർത്ഥം മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു യജ്ഞം വൻ വിജയപ്രദമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളെല്ലാവരും തന്നെ ശബരിമലയിൽ പോയി പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അയ്യപ്പന്റെ ആ ക്ഷേത്രത്തിന് മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന തത്വമസി എന്നുള്ള വാചകമാണ്. അതിന്റെ അർത്ഥം അത് നമ്മൾ തന്നെയാണ്, അത് നീയാകുന്നു എന്നുള്ള അർത്ഥമാണ്. അപ്പൊ അയ്യപ്പന്റെ ഓരോരുത്തരും അയ്യപ്പനായി തീരുക, ഓരോ മനുഷ്യനും അയ്യപ്പനായി തീരുക, അയ്യപ്പന്റെ തത്വം സ്വീകരിക്കുക, ആ ആചാരം അനുഷ്ഠിക്കുക. ഇന്ന് ലോകത്ത് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്നുള്ള ഈ മനോദുഃഖവും ഒക്കെ തന്നെ അതിന്റെ എല്ലാം നിവാരണത്തിന് ഈ അയ്യപ്പന്റെ തത്വം, ആ തത്വമസി എന്ന് പറയുന്നുള്ള ആ തത്വം സ്വീകരിച്ചാൽ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ബ്രഹ്മകുമാരീസുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസത്തിൽ ചെർപ്പുളശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തത്വമസി എന്ന സന്ദേശം പ്രചരിപ്പിച്ചും കൊണ്ട് നിരവധി നിരവധി ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് ഇവിടെ വടക്കന്തറ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. ബ്രഹ്മകുമാരീസ് നടത്തിയ ഈ ഐതിഹാസികമായ ഈ രഥയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് ഞാൻ തന്നെയാണ്, ഇത് എന്റെ ഉള്ളിൽ തന്നെയാണെന്ന് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല എന്നറിയോ? അയ്യപ്പൻ എന്ന് പറയുന്ന ഈ ഫിസിക്കൽ രൂപമല്ല, ഈ ആന്തരിക ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ നിറയുമ്പോഴാണ് നമ്മൾ അയ്യപ്പനാകുന്നത്. ഒരു മാലയും കറുപ്പും കൊണ്ട് കൊടുക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ആന്തരികമായിട്ട് ഇതുപോലെ ആയി മാറൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് പ്രയത്നത്തിലൂടെ നേടിയെടുക്കാവുന്നതാണ്. വിഗ്രഹം എന്നാൽ വിശേഷ രൂപേണ ഗ്രഹിക്കാനുള്ളത് എന്നാണ് അർത്ഥം. വിശേഷ രൂപത്തിൽ ഗ്രഹിക്കാനുള്ളത് വിഗ്രഹം. അയ്യപ്പനിൽ നിന്ന് എന്താ ഗ്രഹിക്കാനുള്ളത്? അയ്യപ്പ വിഗ്രഹത്തിൽ നിന്ന് എന്താ ഗ്രഹിക്കാനുള്ളത്? കാരണം സിനിമാ തിയേറ്ററിൽ രണ്ടര മണിക്കൂർ ഇരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ ഉണ്ടല്ലോ, എവിടെയും പോണില്ല, എവിടേക്കും ചിന്തിച്ചെതറി പോണില്ല. അതിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നത് എന്തുകൊണ്ട് ആരാധനയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല? പ്രേമത്തിന്റെ കുറവാണ് അവിടെ. അല്ലാതെ വേറൊന്നുമില്ല, അറിയാഞ്ഞിട്ടല്ല മനുഷ്യർക്ക്. അറിയുന്നത് ആചരിക്കാനൊരു ശക്തി വേണം മനസ്സിന്. ആ ശക്തി ഇന്ന് മനുഷ്യർക്കില്ല. കടം കഴിക്കുകയാണ് പല സ്ഥലങ്ങളിലും. അതാണ് പറയുന്നത് ഫ്രം റിച്വൽ ടു സ്പിരിച്വൽ. ആരാ ആചാരങ്ങളിൽ നിന്ന് ആത്മീയതയിലേക്ക് കുറച്ചുകൂടെ ചോദ്യങ്ങൾ ഉണ്ടാവണം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതാണ്, ചോദ്യങ്ങൾ ഉണ്ടാവണം. രഥമേ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞത് മാറില്ല. കാരണം ഇതിനെ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ ഇതിനകത്ത് ഇറങ്ങി പോയിരിക്കുക. ഈ രഥത്തിൽ രഥത്തിന്റെ ഭാഗമല്ലാതെ, രഥവുമായി യാതൊരു ബന്ധമില്ലാത്ത, രഥത്തിൽ നിന്ന് പുറത്ത് ഇതിൽ നിന്ന് പ്രവേശിച്ച ഒരാള്, ആ പ്രവേശിച്ച ആളാണ് ഇതിനെ ചലിപ്പിക്കുന്നത്. അതുപോലെ ഈ ശരീരം എന്ന രഥത്തെ ഇതിനകത്ത് പ്രവേശിച്ചിരുന്നു കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ആത്മചൈതന്യം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആത്മചൈതന്യമാണ്, ശരീരമല്ല. ശരീരത്തെ ചലിപ്പിക്കുന്ന ശക്തിയാണ്. ഞാൻ ശരീരത്തെ ചലിപ്പിക്കുമ്പോഴാണ് മനുഷ്യനായി ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരമാത്മാവുമായിട്ടുള്ള ആത്മാവിന്റെ ബന്ധമാണ് യോഗം. ഇതാണ് അയ്യപ്പൻ കാനനത്തിലിരുന്ന് ചെയ്യുന്നത്.
അകേതമായ കൃതജ്ഞത ഈ അവസരത്തിൽ പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
തെച്ചിപ്പൂവാൽ നിർമ്മല രൂപ നിത്യാനന്ദ ഗുരുവായൂരപ്പ.